നമസ്കാരം, നാട്ടുവർത്തമാനത്തിലേക്ക് സ്വാഗതം. യാത്രക്കാരെ മർദ്ദിച്ച കേസിൽ അറസ്റ്റിലായ കല്ലട ബസിലെ ഏഴ് ജീവനക്കാർ റിമാൻഡ് ചെയ്തു. വധശ്രമം, മോഷണം അടക്കമുള്ള കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ബസ് കമ്പനി ഉടമ സുരേഷ് ഇന്ന് പോലീസിന് മുൻപാകെ ഹാജരായേക്കും.
യാത്രക്കാരെ മർദ്ദിച്ച ഏഴ് ജീവനക്കാരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ബസ്സിലെയും വൈറ്റില ഓഫീസിലെയും ജീവനക്കാർ ഇക്കൂട്ടത്തിലുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. ഇവരെ എറണാകുളം സബ് ജയിലിലേക്ക് മാറ്റി. മോഷണം, വധശ്രമം അടക്കമുള്ള ഗൗരവമുള്ള കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ബസ്സുടമ സുരേഷ് കല്ലട ചോദ്യം ചെയ്യലിന് ഹാജരാവണമെന്നാവശ്യപ്പെട്ട് പോലീസ് നോട്ടീസ് നൽകിയിരുന്നു. ഇയാളിന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ മുമ്പാകെ എത്തിയേക്കും എന്നാണ് സൂചന. കല്ലടയ്ക്കെതിരായി നിയമ നടപടികൾ ആരംഭിച്ചതിന് പിന്നാലെ ബസ് ജീവനക്കാരിൽ നിന്ന് നേരിടേണ്ടി വന്ന തിക്താനുഭവങ്ങൾ വ്യക്തമാക്കി നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ രംഗത്ത് വന്നത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നിന്നും ബംഗളൂരുവിലേക്കുള്ള യാത്രക്കിടെയാണ് ജീവനക്കാർ യാത്രക്കാരെ മർദ്ദിച്ചത്. സാങ്കേതിക തകരാറുകളെ തുടർന്ന് ഹരിപ്പാട് വണ്ടി മണിക്കൂറുകളോളം നിർത്തിയിട്ടത് ചോദ്യം ചെയ്തതിനായിരുന്നു പ്രകോപനം. വാഹനം കൊച്ചി വൈറ്റിലയിലെത്തിയപ്പോൾ ജീവനക്കാർ യാത്രക്കാരെ മർദ്ദിക്കുകയായിരുന്നു. News eighteen Kochi.
മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് നിർമ്മാണം ആരംഭിച്ച കാസർഗോഡ് ചീമേനി കാക്കടവ് ചെക്ക് ഡാമിന്റെ നിർമ്മാണം മന്ദഗതിയിൽ. നീരൊഴുക്ക് നിലച്ച പുഴയിൽ നിന്നും ജലവിതരണവും മുടങ്ങി. വർഷങ്ങളായി താൽക്കാലിക തടയണ നിർമ്മിച്ചാണ് കാക്കടവിൽ നിന്ന് കുടിവെള്ള വിതരണം നടത്തിയിരുന്നത്.
ഏഴിമല നാവിക അക്കാദമിയിലേക്കുൾപ്പെടെ കുടിവെള്ള വിതരണം നടത്തുന്നത് കാക്കടവ് കുടിവെള്ള പദ്ധതിയിൽ നിന്നാണ്. ഇതിപ്പോൾ ഒരു മാസമായി നിലച്ചിരിക്കുകയാണ്. വേനൽ കനത്തതോടെ കാക്കടവ് പുഴയിലെ നീരൊഴുക്ക് നിലച്ചതും വെള്ളം സംഭരിക്കാൻ സൗകര്യമില്ലാത്തതുമാണ് ജലവിതരണത്തെ ബാധിക്കുന്നത്. മുൻ വർഷങ്ങളിൽ ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് കാക്കടവിൽ നിന്നുള്ള കുടിവെള്ള വിതരണം തടസ്സപ്പെടാറുണ്ടായിരുന്നത്. എന്നാൽ ഈ വർഷം ഫെബ്രുവരി അവസാനത്തോടെ ജലവിതരണം തടസ്സപ്പെടാൻ തുടങ്ങിയിരുന്നു. വർഷങ്ങളായി താൽക്കാലിക തടയണ നിർമ്മിച്ചാണ് കാക്കടവിൽ നിന്ന് കുടിവെള്ള വിതരണം നടത്തിയിരുന്നത്. മഴക്കാലത്ത് താൽക്കാലിക തടയണകൾ ഒഴുകിപ്പോകുന്നതും പതിവായിരുന്നു. ഇതിന് പരിഹാരമായാണ് കാക്കടവിൽ സ്ഥിരം ചെക്ക് ഡാം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. ഇതിനായി നാല് വർഷം മുമ്പ് പത്ത് കോടി രൂപ സർക്കാർ അനുവദിച്ചിരുന്നു. എന്നാൽ നിർമ്മാണം ആരംഭിച്ചിട്ട് ഇതുവരെ ഡാമിന്റെ അടിത്തറ പോലും പൂർത്തിയായിട്ടില്ല. തൊണ്ണൂറ്റൊന്ന് മീറ്റർ നീളത്തിലും നാലര മീറ്റർ ഉയരത്തിലുമാണ് ചെക്ക് ഡാം നിർമ്മിക്കാനുള്ള പദ്ധതി. വെള്ളം തടഞ്ഞു നിർത്തി ആവശ്യമായ സ്ഥലങ്ങളിലേക്ക് ലഭ്യമാക്കുകയാണ് പദ്ധതി ലക്ഷ്യം വെക്കുന്നത്. News eighteen Kasaragod.
Canal ജലം കൊടുക്കുന്നതിനെതിരെ കായൽ കൂട്ടായ്മ പ്രതിഷേധവുമായി രംഗത്ത്. കൊല്ലം ശാസ്താംകോട്ട ശുദ്ധജല തടാകത്തിലെ ജലനിരപ്പ് ഉയർന്നിട്ടും ആരോഗ്യ പ്രശ്നം വരുത്തിവെക്കുന്ന കനാൽ ജലം പമ്പ് ചെയ്യുന്നതിനെതിരെയാണ് പ്രതിഷേധം.
കൊല്ലം ശാസ്താംകോട്ട തടാകത്തിലെ ജലനിരപ്പ് കുറയുമ്പോൾ ബദൽ സംവിധാനം എന്ന നിലയിൽ കനാൽ ജലവും കായലിലെ ജലവും തമ്മിൽ കൂട്ടിയോജിപ്പിച്ച് ഉപഭോക്താക്കൾക്ക് നൽകുന്ന പതിവുണ്ട്. ഇതിന്റെ പ്രവർത്തനത്തിനായി രണ്ടായിരത്തി പതിനേഴിൽ ഒന്നര കോടി രൂപ ചെലവഴിച്ചാണ് ഇത് നിർമ്മിച്ചത്. എന്നാൽ ഇപ്പോൾ കനാൽ ജലം ഉപയോഗിക്കാൻ പറ്റാതെ മലിനമായി കിടക്കുമ്പോഴും കനാൽ ജലം കുടിവെള്ളമായി നൽകുന്നതിനെതിരെയായിരുന്നു പ്രതിഷേധം. കുടിവെള്ളത്തിനായി കനാൽ ജലം നൽകാൻ ആരോഗ്യവകുപ്പ് അനുമതി നൽകിയിട്ടില്ല എന്നും ആരോപണമുണ്ട്.
ശാസ്താംകോട്ട തടാകത്തിൽ പ്രളയത്തിന് ശേഷം ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്.
അത് ഇപ്പോഴും കുറഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു കാരണവശാലും കനാലിലെ ജലം കുടിവെള്ളമായി പമ്പ് ചെയ്യേണ്ട യാതൊരുവിധ ആവശ്യവും ഇപ്പോൾ നിലവിലില്ല. എന്നാൽ ചില ഉദ്യോഗസ്ഥരുടെ താല്പര്യം മൂലമാണ് ഇപ്പോൾ ഈ പ്രവർത്തനം വീണ്ടും തുടങ്ങിയിട്ടുള്ളത്. ഇത് യാതൊരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. കനാലിലെ ജലം സ്ഥിരമായി ഇപ്പോൾ ഈ അടുത്ത സമയങ്ങളിൽ ഉപയോഗിച്ച് രണ്ട് പേർ ഈ അടുത്ത ശാസ്താംകോട്ട പഞ്ചായത്തിൽ തന്നെ മരണപ്പെട്ടിട്ടുണ്ട്.
ശാസ്താംകോട്ട കായലിൽ ജലനിരപ്പ് ഉയർന്നിട്ടും മാലിന്യം കലർന്ന കനാൽ ജലമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ നടപടി അവസാനിപ്പിക്കണമെന്നാണ് കായൽ കൂട്ടായ്മയുടെ ആവശ്യം. ജലജന്യ രോഗങ്ങൾ പടർന്നു പിടിക്കുമ്പോഴും ഉപയോഗിക്കാൻ കൊള്ളാത്ത കനാൽ ജലം നൽകുന്നത് ഒഴിവാക്കണമെന്നാണ് കൂട്ടായ്മയുടെ ആവശ്യം. ഇതേ തുടർന്ന് അധികൃതർ സമരക്കാരുമായി നടത്തിയ ചർച്ചകൾക്കൊടുവിൽ കനാൽ ജലം നൽകില്ല എന്ന ഉറപ്പിന്മേൽ പ്രതിഷേധം അവസാനിപ്പിച്ചു. ജനങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന തരത്തിൽ കനാൽ ജലം നൽകിയാൽ വീണ്ടും ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് കൂട്ടായ്മയുടെ തീരുമാനം. News eighteen Sasthamkotta.
Kasaragod Kavvayi കായലിന്റെ വിവിധ ഭാഗങ്ങളിൽ കയ്യേറ്റം വ്യാപകമാകുന്നു. വലിയപറമ്പ പടന്ന പഞ്ചായത്ത് പരിധിയിലാണ് നിയമങ്ങൾ കാറ്റിൽ പറത്തിയുള്ള കയ്യേറ്റങ്ങൾ കൂടുതലായും നടക്കുന്നത്. വാർത്തയിലേക്ക് തിരിച്ചെത്താം. തിരുവനന്തപുരത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂർ ഇപ്പോൾ മാധ്യമങ്ങളെ കാണുകയാണ്.
എല്ലാ ഒരു പത്ത് ഇരുപത്തഞ്ച് ബൂത്തിൽ എല്ലാ ഏഴ് നിയോജക മണ്ഡലത്തിലെ ആൾക്കാരെ കണ്ട് സംസാരിച്ച ശേഷം ഞാൻ എല്ലാം ഇന്നലെ വൈകുന്നേരം മാധ്യമക്കാരോട് പറഞ്ഞു, എനിക്കൊരു സംശയവുമില്ല, ഇത് കഴിഞ്ഞ തവണയും കാട്ട് വലിയൊരു ഭൂരിപക്ഷം തവണ ഞങ്ങൾ ജയിക്കും.
തത്സമയം.
അത് ശരിക്കും അത് മാത്രം പറയാനേ നേരമുള്ളൂ, because അല്ലെങ്കിൽ എനിക്കെല്ലാം കൂടി റൈറ്റ്. സോ ഏർജൻ്റായിട്ട് വന്ന് ചോദിക്കാനുണ്ടായിരുന്നു.
പാർട്ടിയിലെ പാർട്ടിയിലെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുക, ആദ്യമുണ്ടായ പ്രശ്നങ്ങളെല്ലാം അവസാനം പരിഹരിക്കപ്പെട്ടു.
അങ്ങനെയൊന്നും പ്രശ്നം ഉണ്ടായില്ല. ഇതൊക്കെ മാധ്യമത്തിൽ മാത്രമേ ഞാൻ കണ്ടുള്ളൂ. ആരാണ് ഈ നിങ്ങൾ പറയുന്നത് ഞാൻ എഴുത്ത് എഴുതി? ഞാൻ ഒരിക്കലും എഴുത്ത് എഴുതിയിട്ടില്ല. ആരും കാണാത്തൊരു എഴുത്തും അടിസ്ഥാനമില്ലാത്തൊരു പരാതിയൊക്കെ ആയിരുന്നു. പാർട്ടി നിങ്ങൾ കണ്ടില്ലേ എത്ര ആവേശത്തോടും ഊർജ്ജയോടെയാണ് ഇറങ്ങിയത്. അപ്പോൾ ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഈ തവണ ശരിക്കും ഒരു ക്യാമ്പയിൻ ഇതിനെക്കാട്ടും നന്നായി ചെയ്യാൻ ആർക്കും സാധിക്കില്ല. ഞങ്ങളുടെ പാർട്ടിയുടെ പ്രവർത്തനവും എൻ്റെ സ്വന്തം ഈ ഈ പരിക്ക് വന്ന ശേഷം കൂടി എനിക്ക് ഡോക്ടർമാരുടെ ഉപദേശത്തെ ഞാൻ മാറ്റി വെച്ചിട്ട് ഞാൻ ഇറങ്ങി. ഈ അവസാനത്തെ ആറ് ദിവസം എല്ലാ വിധത്തിലും ഞങ്ങൾ ചെയ്യാനുള്ളതെല്ലാം ചെയ്തു കഴിഞ്ഞു. ഇനി അതിൻ്റെ ഫലം ഞങ്ങൾ ഇന്നലെ തന്നെ കണ്ടു. അപ്പോൾ ഒരു ഭയമില്ലാണ്ട് മനസ്സമാധാനത്തോടെയാണ് ഞാൻ ഇപ്പോൾ ഇറങ്ങുന്നത്. ഇനി റിസൾട്ട് വരും നമുക്കറിയുമല്ലോ.
സാർ, ഈ കോൺഗ്രസ് വോട്ട് സി പി എമ്മിന് കൊടുത്തു എന്ന് പറഞ്ഞ ഇന്നലെ എം ടി രമേശ് അടക്കം ബി ജെ പി നേതാക്കൾ പറയുന്നത്.
അതൊക്കെ എനിക്കറിയില്ല. അങ്ങനെ വല്ലതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എണ്ണുമ്പോഴേ അറിയുള്ളൂ. പക്ഷെ എനിക്കിങ്ങനെ ഒരു തീരെ ഒരു വിശ്വാസമില്ല. കാരണം ഞാൻ എല്ലാവരുടെയും പോയി കോൺഗ്രസ് വോട്ടേഴ്സിനെ കണ്ടിട്ടാണ് പറയുന്നത്. എല്ലാവരുടെയും ആവേശം, എല്ലാവരുടെയും എണ്ണം കൂടി അവർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആരൊക്കെയാണ് കോൺഗ്രസ് താല്പര്യമുള്ളവർ വോട്ട് ചെയ്യാൻ വന്നതെന്നൊക്കെ അവർ കോൺഗ്രസ് ബൂത്ത് വഴിക്കാണല്ലോ സ്ലിപ്പൊക്കെ എടുക്കുക. അപ്പോൾ പാർട്ടിക്ക് നല്ലൊരു ഐഡിയ, എല്ലാ പാർട്ടിക്കും നല്ലൊരു ഐഡിയ ഉണ്ട്. മറ്റേ തോറ്റവർ ഓരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചിലവർ പറയുന്നു പിന്നെ കോൺഗ്രസ്സുകാർ ലെഫ്റ്റിന് വോട്ട് കൊടുത്തു. ഇതൊക്കെ സ്വാഭാവികമായിട്ട് സംസാരങ്ങളുള്ളത്, ആരും വിശ്വസിക്കുന്നില്ല. ഞങ്ങൾക്ക് വലിയ വലിയ ആത്മവിശ്വാസവും സന്തോഷമുണ്ട്. ഇന്നലെ രാത്രി ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ കമ്മിറ്റി മീറ്റിങ്ങിൽ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റി ശാസ്തമംഗലത്തിൽ പലരും വന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിങ്ങൾ മാധ്യമക്കാർ കണ്ടു ഞങ്ങളുടെ ജനങ്ങളുടെ മൂഡും ആ കോൺഫിഡൻസും. ശരിക്കും ഇതൊരു വിജയമാണ് എല്ലാവരും പറയുന്നത്.
ഈ കോസ്റ്റൽ മേഖല അടക്കമുള്ള ഉയർന്ന പോളിംഗ് ശതമാനം ന്യൂനപക്ഷങ്ങളുടെ വോട്ടിംഗ്.
പിന്നെ ആർക്കാണത് ഗുണം ചെയ്യാൻ പോകുന്നത് നിങ്ങൾ വിചാരിക്കും. അതുപോലെ തന്നെ മൊത്തത്തിലും ഹൈ ടേൺ ഔട്ട് എന്ന് പറഞ്ഞാൽ സാധാരണ കോൺഗ്രസ് ഗുണം ചെയ്യുന്നത് അത് സ്വാഭാവികമായിട്ട്. കാരണം മഴയും വെയിലും ഒക്കെ ഉള്ളപ്പോൾ ടേൺ ഔട്ട് ചുരുങ്ങുമ്പോൾ ശരിക്കും ഐഡിയോളജിക്കലി മോട്ടിവേറ്റഡ് പാർട്ടീസിൻ്റെ ആൾക്കാർ മാത്രമേ പോകുള്ളൂ. സാധാരണ ഒരു ഒരു നോർമൽ വ്യക്തികൾ കോൺഗ്രസ് വോട്ട് ചെയ്യുന്നവർ അവർക്ക് ഈ പിന്നെ മൂന്ന് വരി I mean മൂന്ന് മണിക്കൂർ ലൈനിൽ നിൽക്കാനോ മഴ കൊള്ളാനോ അങ്ങനെ അവരൊക്കെ അത്ര വലിയൊരു പാഷൻ തോന്നില്ല, മറ്റേവർക്കാണ് തോന്നുക. അപ്പോൾ സാധാരണ ഹൈ ടേൺ ഔട്ട് പറഞ്ഞാൽ എപ്പോഴും കോൺഗ്രസ് ഗുണമാണെന്ന് എല്ലാവർക്കും അറിയാം. അതും സംഭവിച്ചു. അപ്പോൾ മൊത്തത്തിൽ ഏത് രീതി നോക്കുകയാണെങ്കിലും ഈ തവണ യു ഡി എഫിൻ്റെ ഒരു സ്വീപ്പായിരിക്കും കേരളത്തിലാണ് ഞങ്ങൾ കാണുന്നത്. നന്ദി.
നേരത്തെ പൂർത്തിയാക്കാത്ത വാർത്തയിലേക്ക്. കാസർഗോഡ് കവ്വായി കായലിന്റെ വിവിധ ഭാഗങ്ങളിൽ കയ്യേറ്റം വ്യാപകമാകുന്നു. വലിയ പറമ്പ പടന്ന പഞ്ചായത്ത് പരിധിയിലാണ് നിയമങ്ങൾ കാറ്റിൽ പറത്തിയുള്ള കയ്യേറ്റങ്ങൾ കൂടുതലായും നടക്കുന്നത്.
വലിയപറമ്പ്, പടന്ന, തൃക്കരിപ്പൂർ പഞ്ചായത്തുകളുടെ വിവിധ മേഖലകളിലായാണ് കായൽ കയ്യേറ്റം നടക്കുന്നത്. കായൽ തീരത്ത് ഭൂമിയുള്ളവരാണ് പ്രധാന കയ്യേറ്റക്കാർ. കായലിൽ നിന്നും ചെളിയും മണലും കോരി നിറച്ച് നികത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനായി കണ്ടൽ ചെടികൾ ഉൾപ്പെടെ വെട്ടി നശിപ്പിക്കുന്നു. കയ്യേറ്റക്കാരെ സഹായിക്കുന്ന സമീപനമാണ് ഉദ്യോഗസ്ഥർ സ്വീകരിക്കുന്നതെന്നും പരാതി വ്യാപകമാണ്. പടന്ന, തൈക്കേക്കോട് ബണ്ട് പരിസരങ്ങളിലും നിരവധി കയ്യേറ്റങ്ങളും കയ്യേറ്റ ശ്രമങ്ങളും നടക്കുന്നുണ്ട്. കയ്യേറ്റങ്ങൾക്കെതിരെ അധികൃതർ തലത്തിൽ നടപടികളൊന്നും ഉണ്ടാകാത്തത് ഇത്തരക്കാർക്ക് പ്രോത്സാഹനമാകുന്നു. കയ്യേറ്റങ്ങൾ നടന്നെന്ന് ബോധ്യപ്പെട്ടാലും പിന്നീട് നടപടി സ്വീകരിക്കാൻ അധികൃതർ അലംഭാവം കാണിക്കുന്നുവെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. News eighteen Kasaragod.
കഴിഞ്ഞ ദിവസം മലയോര മേഖലയിലുണ്ടായ ശക്തമായ മഴയിലും മിന്നലിലും വ്യാപക നാശനഷ്ടം. രാജാക്കാട് മമ്മട്ടിക്കാനം കുരിശുംപടിയിൽ പരിയാരത്ത് ഷാജിയുടെ വീടിന് മിന്നലേൽക്കുകയും നാശനഷ്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്തിരുന്നു.
കഴിഞ്ഞ ദിവസം രാജാക്കാട്, രാജകുമാരി മേഖലകളിൽ വേനൽ മഴയ്ക്കൊപ്പമെത്തിയ മിന്നൽ വ്യാപക നാശനഷ്ടങ്ങളാണ് വരുത്തിയത്. രാജാക്കാട്, പഴവടുത്തി, മമ്മട്ടിക്കാനം തുടങ്ങിയ പ്രദേശങ്ങളിൽ നിരവധി വീടുകളിലെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ തകരാറിലായി. കമ്മട്ടിക്കാനം കുരിശുപടിയിൽ പരിയാരത്ത് ഷാജിയുടെ വീട്ടിൽ മിന്നൽ ഏൽക്കുകയും വീടിന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. വയറിങ്ങും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും തകർന്നു. ഷാജിയും കുടുംബവും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്.
പിന്നീട് വയറും മൊത്തം എല്ലാം മൊത്തം കത്തിക്കരിഞ്ഞ് ഒരു തീയുടെ ഒരു പ്രളയമായിരുന്നു. ടി വി, അതുപോലെ മിക്സി, ഫ്രിഡ്ജ്, അതുപോലെ ഫാനുകൾ എല്ലാം തന്നെ കത്തിക്കരിഞ്ഞ് പോയി. അപ്പോൾ ഭാഗ്യം കൊണ്ടാണ് ഞങ്ങളുടെ ജീവൻ, മൂന്നാല് പേരുടെ ജീവൻ രക്ഷപ്പെട്ട് കിട്ടിയത്.
സമീപ പ്രദേശങ്ങളിലെ വീടുകളിൽ ഉൾപ്പെടെ ലക്ഷങ്ങളുടെ നാശനഷ്ടങ്ങളാണ് വേനൽമഴയിലുണ്ടായത്. News eighteen Rajakkad.
Malayinkeezhu Vilappilsala പഞ്ചായത്തുകളുടെ അതിർത്തി പ്രദേശങ്ങളിൽ മാലിന്യ നിക്ഷേപം രൂക്ഷം. ഏറിവരുന്ന മാലിന്യ കൂമ്പാരം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കാണ് വഴിവെക്കുന്നത്.
മലയിൻകീഴ്, വിളപ്പിൽശാല പഞ്ചായത്തുകളുടെ അതിർത്തി പ്രദേശങ്ങളായ മൂങ്ങോടിലും പരിസര പ്രദേശത്തും മാലിന്യങ്ങൾ നിക്ഷേപിച്ചു മുങ്ങുന്നത് പതിവാകുന്നു. മാംസാവശിഷ്ടങ്ങൾ ഉൾപ്പെടെ ഇവിടെ ഉപേക്ഷിച്ചു പോകുന്നത് പതിവായതോടെ പൗരസമിതി പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് നിരവധി തവണ മാലിന്യവാഹനങ്ങൾ പിടികൂടിയെങ്കിലും ഇപ്പോഴും മാലിന്യ നിക്ഷേപം തുടരുകയാണ്.
ഇത് നിയന്ത്രിക്കണമെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു നിരീക്ഷണ ക്യാമറ അവിടെ സ്ഥാപിക്കണം. അത് പഞ്ചായത്ത് തന്നെയാണ് മുൻകൈ എടുക്കേണ്ടത്. പഞ്ചായത്തിൻ്റെ മെമ്പർമാർ ഇതിന് മുൻകൈ എടുത്ത് എത്രയും പെട്ടെന്ന് ഇത് നടപ്പിലാക്കണമെന്നാണ് നാട്ടുകാരെന്ന നിലയ്ക്ക് നമ്മുടെ ആവശ്യം.
തച്ചോട്ടുകാവ് അന്തിയൂർക്കോണം വഴി യാത്ര ചെയ്യുന്നവരും മാലിന്യക്കൂമ്പാരം മൂലം ദുരിതത്തിലായി. ഇതിനെതിരെ നടപടി കർശനമാക്കാൻ നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. മാംസാവശിഷ്ടങ്ങളുടെ നിക്ഷേപം കൂടുന്നതോടെ തെരുവുനായകളുടെ ശല്യവുമേറി. ഇതുകാരണം പ്രദേശവാസികൾക്ക് ഇതുവഴി നടന്നുപോകാൻ കഴിയാത്ത സ്ഥിതിയാണ്. ദിനംപ്രതി കുമിഞ്ഞുകൂടുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യമുന്നയിക്കുന്നത്. News eighteen Neyyattinkara.
കവർച്ചയ്ക്കിരയായ ജർമ്മൻ വിനോദസഞ്ചാരികൾക്ക് സഹായവുമായി പോലീസും ബേക്കൽ ടൂറിസ്റ്റ് സപ്പോർട്ടിംഗ് ഗ്രൂപ്പും. കാസർഗോഡ് മഞ്ചേശ്വരത്ത് വെച്ചാണ് ജർമ്മൻ സംഘം കഴിഞ്ഞ ദിവസം കവർച്ചയ്ക്കിരയായത്. ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് മഞ്ചേശ്വരം ചെക്ക് പോസ്റ്റിന് സമീപത്ത് വെച്ച് ജർമ്മൻ സംഘം കവർച്ചയ്ക്കിരയായത്. പണവും ക്രെഡിറ്റ് കാർഡും മൊബൈൽ ഫോണും നഷ്ടപ്പെട്ടതോടെ ഇവർക്ക് യാത്ര തുടരാൻ കഴിയാതെയായി. തുടർന്ന് മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷനു സമീപത്തെ ക്ഷേത്രം വക ഗസ്റ്റ് ഹൌസിൽ താമസിക്കാൻ സൗകര്യമേർപ്പെടുത്തുകയായിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ടൂറിസം സംസ്ഥാന ഘടകവും ബി ഡി എസ് ഗ്രൂപ്പും ചേർന്ന് വിനോദസഞ്ചാരികൾക്ക് തുടർയാത്രയ്ക്കുള്ള പണം നൽകി.
കാരണം നമുക്കുണ്ടായിരിക്കുന്ന ഈ മാനക്കേട് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ പോകുന്നത് വരെയുള്ള എല്ലാ ചെലവുകളും ബി ടി എസ് ഗ്രൂപ്പ് ഏറ്റെടുക്കുകയാണ്. ഞങ്ങൾ ഇത്തരത്തിലുള്ള ഏത് പിന്നെ അക്രമ സ്വഭാവത്തെയും അങ്ങനെയുള്ള ഒരു സംഭവം വരികയാണെങ്കിൽ അതിനെതിരെ തീർച്ചയായും ഞങ്ങൾ ശക്തമായി പ്രതികരിക്കുമെന്ന്.
സംഘം സഞ്ചരിച്ച വാഹനത്തിന് കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. ഇത് നന്നാക്കിയ ശേഷം ഇവർ കൊച്ചിയിലേക്ക് യാത്ര തുടരും. സംഭവത്തിൽ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാൻ ടൂറിസം മന്ത്രി നിർദ്ദേശം നൽകി. News eighteen Kasaragod. തൃശൂരിൽ രണ്ടു പേർ വെട്ടേറ്റു മരിച്ചു. മുണ്ടൂർ പാറപ്പുറത്താണ് സംഭവം. ശ്യാം, ക്രിസ്റ്റോ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. കൂടുതൽ വിവരങ്ങളുമായി സുവി വിശ്വനാഥ് ചേരുന്നു. സുവി, എപ്പോഴാണ് സംഭവം? എന്താണ് സംഘർഷത്തിൽ സംഘർഷത്തിനിടയാക്കിയത്?
ആര്യ, ഇന്ന് പുലർച്ചെ രണ്ടു മണിക്കാണ് സംഭവം. രണ്ട് യുവാക്കളാണ് വെട്ടേറ്റ് മരിച്ചിരിക്കുന്നത്. ശ്യാം ഇരുപത്തിനാല്, ക്രിസ്റ്റി ഇരുപത്തിയഞ്ച് എന്നീ വയസ്സുള്ള രണ്ടു പേരാണ് മരിച്ചിരിക്കുന്നത്. ഇവരുടെ ഏത് നാട്ടുകാരാണ് എന്നത് സംബന്ധിച്ച് നമുക്ക് വിവരം ലഭിച്ചിട്ടില്ല. എങ്കിലും തൃശ്ശൂർക്കാരാണ് എന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഗുണ്ടാ പകയാണ് ഇതിന് പിന്നിൽ എന്നും പറയുന്നുണ്ട്, എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. ഒപ്പം തന്നെ കഞ്ചാവ് മാഫിയയ്ക്കും ഇതുമായി ഈ കൊലയുമായി ബന്ധമുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. രാവിലെ രണ്ട് മണിക്ക്, പുലർച്ചെ രണ്ട് മണിക്ക് ടിപ്പർ ലോറിയിൽ കുറെ പേർ വന്നു. അത് അപ്പോൾ ക്രിസ്റ്റിയും ശ്യാമും ബൈക്കിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവരെ ഇവരെ ടിപ്പർ ലോറി ബൈക്ക് ഇടിച്ചു വീഴ്ത്തി അതിനുശേഷം വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. മറ്റ് രണ്ടു പേർക്ക് കൂടി ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട് എന്നും അറിയുന്നുണ്ട്. ഇവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കഞ്ചാവ് മാഫിയയുടെയും ഗുണ്ട ആക്രമണങ്ങളും ജില്ലയിൽ കൂടി വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം കഞ്ചാവ് മാഫിയകൾ പരിക്കേൽപ്പിച്ച ഒരു യുവാവ് കഴിഞ്ഞ ദിവസം മരിക്കുകയും ചെയ്തിരുന്നു. ആര്യ.
സുവി വിശ്വനാഥാണ് വിവരങ്ങൾ നൽകിയത്.
ആറന്മുള മണ്ഡലത്തിലെ വെട്ടിപ്രത്ത് പോളിംഗ് ബൂത്തിൽ വോട്ട് ചെയ്യാനെത്തിയ പലരും ഇന്നലെ വല്ലാതെ കഷ്ടപ്പെട്ടു. കുത്തനെയുള്ള നിരവധി പടിക്കെട്ടുകൾ കയറാനാകാത്തവർക്കായി ഡോളി ഏർപ്പെടുത്തേണ്ടി വന്നു.
ആറന്മുള നിയോജക മണ്ഡലത്തിലെ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന്, ഇരുന്നൂറ്റി ഇരുപത്തിനാല്, ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ബൂത്തുകാരുടെ ദീർഘനാളത്തെ ആവശ്യമാണ് പോളിംഗ് സ്റ്റേഷൻ മറ്റൊരു സ്കൂളിലേക്ക് മാറ്റണമെന്നത്. ആവശ്യത്തിന് ഇതുവരെ പരിഹാരമായില്ല. ശ്രീനാരായണ ശതവത്സര മെമ്മോറിയൽ സ്കൂളിൽ എത്തുന്നവർക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏർപ്പെടുത്തിയ ഡോളിയാണ് ഏക ആശ്വാസം.
ഈ വർഷങ്ങൾ കൊണ്ട് ഈ ബൂത്തൊന്ന് മാറണമെന്ന് പറഞ്ഞ് നമ്മൾ പല രാഷ്ട്രീയ പാർട്ടികളുടെ അടുത്തും പറഞ്ഞിട്ട് ഒന്നും അതിന് ഇതുവരെ അതിൻ്റെ നടപടിക്രമങ്ങളൊന്നും എടുത്തിട്ടില്ല. ചിലർ നാണം കൊണ്ട് കൊണ്ട് കയറത്തില്ല. അപ്പം അങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ട്.
നടന്നു കയറാൻ പ്രയാസമായതിനാൽ പലരും ഇവിടെ വോട്ടിടാൻ എത്താറില്ല. ഡോളിയുടെ ചെലവ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുമെങ്കിലും മടി കാരണം പലരും ഒഴിവാക്കുകയാണ് പതിവ്. അസുഖബാധിതരും മുതിർന്നവരും മാത്രമാണ് ഡോളി ആവശ്യപ്പെടുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിലെങ്കിലും പോളിംഗ് സ്റ്റേഷൻ മറ്റൊരു സ്കൂളിലേക്ക് മാറ്റിത്തരണമെന്നാണ് ഇവരുടെ അപേക്ഷ. News eighteen Pathanamthitta.
ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ വോട്ടർമാരും വോട്ട് രേഖപ്പെടുത്തി കുറിച്യാട് റേഞ്ചിലെ എൺപത്തിനാല് എൺപത്തിനാലാം നമ്പർ പോളിംഗ് ബൂത്ത്. വയനാട് വന്യജീവി സങ്കേതത്തിലാണ് കുറിച്യാട് റേഞ്ച്.
പുൽപ്പള്ളി ബത്തേരി സംസ്ഥാന പാതയിൽ നിന്ന് എട്ട് കിലോമീറ്ററോളം വയനാട് വന്യജീവി സങ്കേതത്തിലൂടെ യാത്ര ചെയ്താലാണ് കുറിച്യാട് എന്ന ഗോത്രഗ്രാമത്തിലെത്തുക. കാട്ടുനായ്ക്ക വിഭാഗത്തിൽപ്പെട്ട അൻപത്തിയെട്ട് വോട്ടർമാരാണ് ഈ ഗ്രാമത്തിലെ ആകെ വോട്ടർമാർ. ഇരുപത്തിയാറ് കുടുംബങ്ങൾക്ക് ഇവിടുത്തെ ഏകാധ്യാപക വിദ്യാലയം പോളിംഗ് സ്റ്റേഷനായി. ഇതിൽ ഒരു മണിക്ക് മുൻപ് അൻപത്തിയേഴ് പേരും വോട്ട് രേഖപ്പെടുത്തി.
മാവോയിസ്റ്റ് ഭീഷണി സംബന്ധിച്ചുള്ള പശ്ചാത്തലത്തിൽ അതീവ സുരക്ഷാ പ്രാധാന്യമുള്ള ഒരു ബൂത്ത് കൂടിയാണ് കുറിച്യാട് റേഞ്ചിലെ ഈ ബൂത്ത്. ഒരുപക്ഷെ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരുപക്ഷെ ഇവിടുത്തെ ബൂത്ത് പോലും ഇല്ലാതാവുന്ന സ്ഥിതിയുണ്ട്. കാരണം പുനരധിവാസ പാക്കേജിൽപ്പെട്ട ഇടമാണ് കുറിച്യാട്. അതുകൊണ്ട് തന്നെ വരും വർഷങ്ങളിൽ പുനരധിവാസം പൂർണ്ണമായാൽ ഈ ഇത്തരത്തിൽ ഒരു ബൂത്ത്, ഇത്തരത്തിലൊരു ഒരു പോളിംഗ് കേന്ദ്രം ഇവിടെ ഉണ്ടാവില്ല.
വയനാട് ജില്ലയിൽ അതീവ സുരക്ഷാ ഭീഷണിയുള്ള ഇരുപത്തിയഞ്ച് പോളിംഗ് സ്റ്റേഷനുകളിൽ ഒന്നാണ് കുറിച്യാട് ബൂത്ത്. എന്തായാലും നൂറ് ശതമാനം തികച്ച പോളിംഗ് സ്റ്റേഷനായതിന്റെ ആഹ്ലാദത്തിലാണ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും. News eighteen Wayanad.
നൂറ് ശതമാനം പോളിംഗ് നടന്ന ഒരു പോളിംഗ് സ്റ്റേഷനുണ്ട് കൊച്ചിയിൽ, രാമൻതുരുത്ത്. പതിനെട്ട് പേരാണ് ഇത്തവണ രാമൻതുരുത്തിൽ വോട്ട് രേഖപ്പെടുത്തിയത്. സംസ്ഥാനത്ത് ഏറ്റവും കുറച്ചുപേർ വോട്ട് ചെയ്ത പോളിംഗ് ബൂത്തുകളിൽ ഒന്നുകൂടിയാണിത്.
മെട്രോ നഗരമെന്ന് വിശേഷിപ്പിക്കുന്ന കൊച്ചിയുടെ ഹൃദയഭാഗത്ത് തന്നെയാണ് ഈ കൊച്ചു പ്രദേശം. വല്ലാർപാടത്തിന് സമീപമുള്ള രാമൻതുരുത്തിൽ ഇത്തവണ വോട്ട് ചെയ്തത് പതിനെട്ട് പേരാണ്. കെട്ടിടം ലഭ്യമല്ലാത്തതിനാൽ ഷെഡ് കെട്ടിയാണ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പോളിംഗ് ബൂത്ത് ഒരുക്കിയത്. രണ്ടായിരത്തി പതിനാല് പതിനാറ് തെരഞ്ഞെടുപ്പുകളിൽ പത്തൊൻപത് പേര് വോട്ട് ചെയ്തിരുന്നുവെങ്കിലും ഒരാൾ മരിച്ചതോടെ വോട്ടർമാർ പതിനെട്ടായി. നിലവിൽ അഞ്ച് കുടുംബങ്ങളിലായി കുട്ടികളടക്കം ഇരുപത്തിനാല് പേരാണ് രാമൻതുരുത്തിൽ കഴിയുന്നത്. അവഗണന നേരിടുന്ന പ്രദേശമാണെങ്കിലും സമ്മതിദാനാവകാശം നിറവേറ്റാൻ ഇവർ മടി കാണിക്കാറില്ല.
ഇലക്ഷൻ വരുമ്പോൾ സ്ഥാനാർത്ഥിമാർ വരും, ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് പോവും. പക്ഷെ നമ്മൾ ദുരിതത്തിലാണ് ഇപ്പോൾ ഇവർ ജീവിക്കണത്. എന്നാലും തിരഞ്ഞെടുപ്പ് വരുമ്പോൾ നമ്മൾ സ്ഥാനാർത്ഥിമാർക്ക് നമ്മൾ വോട്ട് ചെയ്ത് അവരെ വിജയിപ്പിക്കാൻ ഇതാവും. പക്ഷേ വാഗ്ദാനങ്ങൾ ചെയ്യും. ഞങ്ങളുടെ കാര്യങ്ങൾ തീരുമാനങ്ങളൊന്നും ആയിട്ടില്ല. ഇവിടെ ഞങ്ങൾക്ക് പട്ടയം കിട്ടിയിട്ടില്ല. അതിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കണമെന്നുണ്ട്. പക്ഷേ എന്തെങ്കിലും ആയി ഞങ്ങളിവിടെ നിന്ന് ഞങ്ങൾക്ക് എന്തെങ്കിലും തക്കതായ എന്തെങ്കിലും തന്ന് ഞങ്ങളെ ഈ കഷ്ടപ്പാടും ദുരിതങ്ങളും മാറി ഞങ്ങളൊരു ഇതിലോട്ട് എത്തണമെന്നുള്ള ഞങ്ങളൊരു ആഗ്രഹിക്കണ്.
വല്ലാർപാടം പദ്ധതിയുടെ ഭാഗമായി ഇവിടെയുണ്ടായിരുന്ന ഇരുപത്തിയേഴ് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. അധികൃതരുടെ അനാസ്ഥയെ തുടർന്നാണ് അഞ്ച് കുടുംബങ്ങൾ ഇപ്പോഴും ഒറ്റപ്പെട്ട് കഴിയുന്നത്. ക്യാമറമാൻ ഷിജോ എം ജെയിംസിനൊപ്പം S S Saran, news eighteen Kochi.
Pencil ചിത്രങ്ങളാൽ വിസ്മയങ്ങൾ വിരിയിച്ച് തൃക്കരിപ്പൂർ സ്വദേശിനി പൂജ സത്യൻ. ജീവസുറ്റ നിരവധി ചിത്രങ്ങൾ വരച്ച പൂജ സ്വന്തം നിലയിൽ ചിത്രകലാ പ്രദർശനത്തിന് ഒരുങ്ങുകയാണ്.
പയ്യന്നൂർ കേന്ദ്രീയ വിദ്യാലയം ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് പൂജ. ഇതിനോടകം നൂറുകണക്കിന് ചിത്രങ്ങളാണ് പൂജ വരച്ചു തീർത്തത്. പെൻസിൽ ചിത്രങ്ങളോടാണ് പ്രിയം. നിരവധി പോർട്രേറ്റുകളും പുരാതന കഥകളുടെ ഏടുകളും പൂജയുടെ ക്യാൻവാസിൽ വിസ്മയങ്ങൾ തീർക്കുന്നുണ്ട്. ഏതാനും ചിത്രകലാ പ്രദർശനങ്ങളിൽ പങ്കെടുത്ത പൂജ കൂടുതൽ ചിത്രങ്ങളുടെ പണിപ്പുരയിലാണ്.
സ്കൂളിലെ ആർട്ട് എക്സിബിഷന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചിത്രമൊക്കെ ചെയ്തത്. കളർ പെൻസിൽ കൊണ്ടും പെൻസിൽ കൊണ്ടും ഒക്കെ ചെയ്യാറുണ്ട്. അതിലധികവും പെൻസിൽ കൊണ്ടാണ് ചെയ്യുന്നത്. പിന്നെ മാമൻ്റെ ചിത്രങ്ങളൊക്കെ കണ്ടിട്ട് ഡോട്ട് ചിത്രങ്ങൾ ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
തൃക്കരിപ്പൂർ തങ്കയത്തെ കണ്ടമ്പത്ത് സത്യന്റെയും കെ സി ശ്രീലേഖയുടെയും മകളാണ് പൂജ. അന്നൂർ പത്മനാഭൻ മാസ്റ്ററുടെ ശിക്ഷണത്തിലാണ് ചിത്രകല അഭ്യസിച്ചു വരുന്നത്. News eighteen Payyanur.
ക്ഷേത്ര നിർമ്മാണ രംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് കാസർഗോഡ് പിലിക്കോട് വറക്കോട്ട് വയലിലെ കെ പി കൃഷ്ണനാചാരി. ഇരുപത്തിയഞ്ച് വർഷമായി നിർമ്മാണ മേഖലയിൽ സജീവമായ കൃഷ്ണനാചാരി ക്ഷേത്രത്തിനാവശ്യമായ കൊത്തുപണികളും മരപ്പണികളുമാണ് നിർവഹിക്കുന്നത്.
നിലവിൽ മൂന്നോളം ക്ഷേത്രങ്ങളുടെ നിർമ്മാണ തിരക്കിലാണ് കെ പി കൃഷ്ണനാചാരി. ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് ആരംഭിച്ചതാണ് ഇദ്ദേഹത്തിന്റെ തൊഴിൽ ചര്യ. പതിനഞ്ചാം വയസ്സിൽ പിതാവ് അപ്പു ആചാരിയിൽ നിന്നുമാണ് ഇദ്ദേഹം തൊഴിൽ സ്വായത്തമാക്കിയത്. ഇരുപത് വർഷക്കാലം അച്ഛനു കീഴിൽ തൊഴിൽ അഭ്യസിച്ച ശേഷമാണ് കൃഷ്ണനാചാരി ക്ഷേത്ര നിർമ്മാണ രംഗത്തേക്ക് ചുവടുവെച്ചത്. പിന്നീട് പ്രശസ്തമായ നിരവധി ക്ഷേത്രങ്ങളുടെ നിർമ്മാണങ്ങളിൽ പങ്കാളിയായി. തച്ചുശാസ്ത്ര വിധിപ്രകാരമുള്ള ക്ഷേത്ര നിർമ്മാണ പ്രവൃത്തികൾ ഏറ്റെടുത്ത് പൂർത്തീകരിച്ചു നൽകുന്നവർ ഇന്ന് വിരളമാണ്. വൃത്തം, എട്ടുവട്ട തുടങ്ങി വിവിധാകൃതിയിലുള്ള ശ്രീകോവിലുകളുടെ നിർമ്മിതി ഏറെ ശ്രമകരമാണ്.
ഇരുപത്തഞ്ച് വർഷമായിട്ട് ക്ഷേത്രം പണിയിൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ റെഡിയായിട്ട് മൂന്ന് ക്ഷേത്രത്തിൻ്റെ പണി കാസർഗോഡ് ജില്ലയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ശരിക്കും ഈ മേഖലയിൽ ഇപ്പോൾ പണിക്ക് ആളുകളെ കിട്ടാൻ വളരെ പ്രയാസമാണ്.
കൃത്യമായ അളവിൽ തയ്യാറാക്കുന്ന മര ഉരുപ്പടികളായ അലസി, ചെരിവ്, കഴുപ്പലക തുടങ്ങിയവ അണുവിട വ്യത്യാസമില്ലാതെ കൂടിച്ചേരേണ്ടതുണ്ട്. വിദഗ്ധ തൊഴിലാളികളുടെ അഭാവം തൊഴിൽ മേഖല നേരിടുന്ന പ്രധാന പ്രശ്നമാണ്. കാട്ടുമരങ്ങളായ പാലുരുപ്പ്, വേങ്ങ, മതിരെള്ള്, കരിമരുത് തുടങ്ങിയവയുടെ നല്ല തടികൾ ലഭിക്കാത്തതും തൊഴിൽ മേഖല നേരിടുന്ന പ്രശ്നമായി കൃഷ്ണനാചാരി ചൂണ്ടിക്കാട്ടുന്നു. News eighteen Kasaragod.
കണ്ടൽ ചെടികളിൽ പുതിയ കണ്ടെത്തലുമായി പരിസ്ഥിതി പ്രവർത്തകൻ നീലേശ്വരത്തെ ദിവാകരൻ കടിഞ്ഞിമൂല. ഉപ്പുവെള്ളത്തിൽ മാത്രം വളരുന്ന കണ്ടൽ ചെടികളെ ശുദ്ധജലത്തിലും വളർത്താമെന്ന് കണ്ടെത്തിയതായി ദിവാകരൻ അവകാശപ്പെടുന്നു.
പരിസ്ഥിതി പ്രവർത്തകനും പ്രാദേശിക കർഷക ശാസ്ത്രജ്ഞനുമായ നീലേശ്വരം കടിഞ്ഞിമൂലയിലെ പി വി ദിവാകരനാണ് കണ്ടൽ ചെടികളിൽ പരീക്ഷണം നടത്തിയത്. ഉപ്പുവെള്ളത്തിൽ മാത്രം വരുന്ന കണ്ടൽ ചെടിയെ ശുദ്ധജലത്തിൽ വളർത്താൻ പാകമാക്കിയെടുത്തു. എട്ടു വർഷം നീണ്ട പരീക്ഷണത്തിനൊടുവിലാണ് ദിവാകരൻ കണ്ടൽ ചെടികൾ വികസിപ്പിച്ചെടുത്തത്. ഉപ്പുകണ്ടൽ ചെടികളുടെ വിത്തുകൾ ശേഖരിച്ച് ശുദ്ധജല ചതുപ്പിൽ മുളപ്പിച്ച ശേഷം പ്രത്യേകം തയ്യാറാക്കിയ കുളത്തിൽ നട്ട് ഇണക്കിയെടുക്കുകയാണുണ്ടായത്. ഇങ്ങനെ വളർത്തിയ എട്ടു വർഷം പ്രായമായ ചെടികൾ ഈ കുളത്തിലുണ്ട്.
എട്ട് വർഷം മുമ്പേ ഈ കണ്ടൽ ചെടിയെ ശുദ്ധജലത്തിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റുമോ എന്ന ആശയം എൻ്റെ മനസ്സിൽ ഉദിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ കുറേ കണ്ടൽ ചെടിയുടെ വിത്തുകൾ ശുദ്ധജല ചതുപ്പിൽ പറിച്ച് നട്ട് വളർത്തി. അത് നല്ല ഒരു വർഷം വരെ പാകമായതിനു ശേഷം ഞാനത് നല്ലൊരു ശുദ്ധജല തടാകത്തിൽ വെച്ച് വളർത്തി. അങ്ങനെ എട്ട് വർഷം വരെ അതിന് യാതൊരു നല്ല ആരോഗ്യത്തോടെയും നല്ല കെട്ടുറപ്പോടുകൂടി അതിൻ്റെ വേരുകൾ കെട്ടുറപ്പോടുകൂടി വളർന്ന് വന്നിട്ടുണ്ട്.
പൊതുവെ നല്ല കരുത്തുള്ള ഈ കണ്ടൽ ചെടികൾക്ക് മറ്റു ചെടികളെ അപേക്ഷിച്ച് കൂടുതൽ കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുക്കാനും വിഷമാലിന്യങ്ങളടങ്ങിയ ജലം ശുദ്ധീകരിക്കാനുമുള്ള കഴിവുണ്ടെന്ന് ദിവാകരൻ പറയുന്നു. കടൽ തീരങ്ങളുടെയും പുഴയോരങ്ങളുടെയും ആവാസ വ്യവസ്ഥ തകിടം മറിക്കുന്ന കരിങ്കൽ ഭിത്തികൾക്ക് പകരം ഉപ്പുവെള്ളവും ശുദ്ധജലവും ഒരുപോലെ ഉൾക്കൊള്ളാൻ ആരോഗ്യമുള്ള പുതിയ കണ്ടൽ ചെടികൾക്കാകുമെന്ന് ദിവാകരൻ പറഞ്ഞു. News eighteen Kasaragod.
കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന വടകരയിലെ തണൽ എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ വൃക്ക രോഗികൾക്ക് സഹായം. സൗജന്യ ഡയാലിസിസ് ചെയ്യുന്നതിനുള്ള ചെലവ് കണ്ടെത്താൻ വിഭവ സമാഹരണം നടത്തുന്നു. മെയ് ഒന്ന് മുതൽ പത്ത് വരെയാണ് വിഭവ സമാഹരണം.
രണ്ടായിരത്തി എട്ടിൽ മാഹിയിൽ ആരംഭിച്ച തണലിൽ ഇന്ന് മൂന്ന് സംസ്ഥാനങ്ങളിലായി നാൽപ്പത്തിയഞ്ച് സെന്ററുകളുണ്ട്. അയ്യായിരത്തോളം ആളുകൾക്ക് സഹായമെത്തിക്കാനും കൂട്ടായ്മയ്ക്ക് കഴിയുന്നുണ്ട്. മുന്നൂറോളം അഗതികൾക്ക് അഭയം നൽകുന്നുമുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ പത്ത് യൂണിറ്റുകളിലായി ആരംഭിച്ച ഡയാലിസിസ് കേന്ദ്രത്തിന് കീഴിൽ മൂന്ന് സംസ്ഥാനങ്ങളിലായി ഇരുപത്തിമൂന്ന് സെന്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. വൃക്കരോഗമുക്തനാട് എന്ന ലക്ഷ്യം നടപ്പിലാക്കാൻ തണലിന്റെ നേതൃത്വത്തിൽ നിരവധി പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്.
ഇരുപത്തിയേഴ് കേന്ദ്രങ്ങൾ കൂടി യാഥാർത്ഥ്യമാവുന്നതോടുകൂടി അമ്പത് സെന്ററുകളിലായി രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്ക് ഡയാലിസിസ് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡയാലിസിസ് ചെയിനായി ഈ ഒരു സംഗതി മാറും.
പ്രതിമാസം പതിനായിരത്തിലധികം വൃക്കരോഗികൾക്കാണ് ഇവിടെ ഡയാലിസിസ് നൽകുന്നത്. ഇതിന്റെ ഭാഗമായാണ് വിഭവ സമാഹരണം. രാജസ്ഥാൻ, തമിഴ്നാട്, ലക്ഷദ്വീപ്, കർണാടക എന്നിവിടങ്ങളിലായി ഇരുപത്തിയേഴ് കേന്ദ്രങ്ങൾ കൂടി തുടങ്ങാനും ലക്ഷ്യമിടുന്നുണ്ട്. വൃക്കരോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നതും പ്രവർത്തനം വ്യാപിപ്പിക്കുവാൻ തണലിനെ നിർബന്ധിതരാക്കുന്നുണ്ട്. News eighteen Vadakara.
Naattu Varthamaanam പൂർണ്ണമാകുന്നു. നമസ്കാരം.